ശരിക്കും പടം കൊള്ളൂല്ലെങ്കിൽ പടം കൊള്ളൂല എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ഇരുന്നത്. പക്ഷെ പടം കിടിലോ.
തൊട്ട് കഴിക്കണം, കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് പടം.
ഇത്ര
എങ്ങോട്ടാ പോന്നേ?
നമ്മളെന്തായാലും ബുക്ക് ചെയ്തല്ലോ അവിടെ തന്നെ.
ആ,
പിന്നെ അവിടെ തന്നെ കാണാമല്ലോ.
അതെ.
RETRO
ഇന്നലെ ടിക്കറ്റ് ഇല്ല, ഭയങ്കര എന്തോ സംഭവം. അതുകൊണ്ട് ടിക്കറ്റ് ഫുൾ ബുക്കാ ആയിന്ന് പറഞ്ഞ് ഇന്നലെ കിട്ടിയില്ല.
ഇന്ന് ഒരുപാട് ടിക്കറ്റ് ഉണ്ട്, അതിനുണ്ട്. ഇന്ന് തൊട്ട് RETRO കാണാനുള്ള എല്ലാവർക്കും ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ആ, അതുകൊണ്ട് ഇന്നാണ് ബുക്ക് ചെയ്തത്. അപ്പം പടം ഏകദേശം എന്താണെന്ന് എല്ലാവരും അറിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, പോയി കണ്ടിട്ട്.
അല്ല, ഞാൻ ട്രെയിലർ കണ്ടപ്പോഴേ ഞാൻ എന്റെ ഒരു ഡിം വശം പറഞ്ഞിരുന്നു, ഒരു പറഞ്ഞു.
ആ, എന്നാലും പറഞ്ഞു കാർത്തിക് സുബ്രാജ് എന്തോ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്.
ആ പക്ഷെ ഹൈഡ് ചെയ്തിട്ടുണ്ടാവും, നോക്കാലോ നമുക്ക്. പിന്നെ അതേപോലെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പടം തോറ്റാലും ജയിച്ചാലും നാളെ അണ്ണന്റെ കൂടെ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് ആ ഒരു പേടിയൊന്നും എനിക്കില്ല.
ഉം, അതെ.
എന്തായാലും സെയിം മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് എവിടെയൊക്കെയോ കണ്ട കുറെ പടങ്ങളുടെ എന്തൊക്കെയോ ഒരു ഇത് തോന്നിക്കുന്നുണ്ട്. പിന്നെ ഒരു വാവ് ഇതൊന്നും കിട്ടിയില്ല ആ ട്രെയിലറിൽ. അതെല്ലാം തന്നെയാണ് ഈ കണ്ട റിവ്യൂസിലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പടം ഇന്ന് കാണാൻ പോകല്ലേ, ബാക്കി പടം കഴിഞ്ഞിട്ടല്ലേ.
അല്ല, നമ്മള് കൊട്ടാരക്കരയിൽ നാളെ ഇറക്കിയിട്ടുണ്ട് സീറ്റ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്.
അത് സൂര്യ ഫാനാണ്, അത് സൂര്യ ഫാനാണ്. നിന്റെ അഭിപ്രായം പറ.
എന്റെ അഭിപ്രായം ഞാൻ പറയും.
നീ എന്തിനാണ് സൂര്യ പടം കാണാൻ കയറി വന്നത്? പൊട്ടിന്ന് അറിഞ്ഞിട്ട് നീ എന്തിനു കയറി വന്നു?
ഷോ കാണിച്ചവരെ താഴ്ത്തി കേട്ട.
ഞാൻ ഷോ കാണിച്ചില്ലല്ലേ?
ഇല്ല, കാണിച്ചു. ഭയങ്കര ഷോ ആയിരുന്നു, ഭയങ്കര ഷോ. ഈ പടം കങ്കുവ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് എടുത്ത് പറഞ്ഞു അടുത്ത പടം കാർത്തിക് സുബ്രാജിന്റെ പടമാണ്, അത് തൂക്കും എന്ന് പറഞ്ഞു അഹങ്കാരം കാണിച്ചു വെച്ചു.
ഞാൻ ഷോ
അതിന് തിരിച്ചൊരു മറുപടി കൊടുക്കാൻ പോണം.
ശരി ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും പടം കഴിഞ്ഞിട്ട് ബാക്കി.
ഉം.
പടത്തിൽ നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ നല്ലതെന്ന് പറയേ.
ഓ, അത് ഞാൻ ഇല്ലാന്ന് പറയാറില്ലല്ലോ.
ആ ശരി. പിന്നെ എന്തായാലും അണ്ണന്റെ ഡീസെന്റ് ആയിട്ട് കറക്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറയണം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ന്യൂ തിയേറ്റർ എത്തി.
അത് കൊള്ളാം, അത് സംഭവം
അവിടെ ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ ഒക്കെ സൂര്യ ഫാൻസിന്റെ കിട്ടില്ലാനും ഫോട്ടോസാണ് കേട്ടോ അടുക്കി വെച്ചിരിക്കണ. സൂര്യയുടെ എല്ലാം പൊളി പൊളി സ്റ്റില്ലുകളാണ്. അതൊക്കെ കണ്ട് നമ്മൾ നേരെ സ്ക്രീൻ 2-ലോട്ട് വിട്ടു. അവിടെ പോയി വെള്ളമൊക്കെ വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴത്തേക്കും പടം തുടങ്ങി.
നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയാണ്. നമ്മളെ തിയേറ്റർ
3 hours later.
ഭീകരമായ നെഗറ്റീവ് കേട്ട് കേട്ടാണ് ശരിക്കും ഇന്ന് ഈ സിനിമയ്ക്ക് കയറിയത്. പക്ഷെ ഈ പറഞ്ഞ ഒരു നെഗറ്റീവ് അതിനകത്ത് എനിക്ക് എടുത്ത് ശരിക്കും പടം കൊള്ളൂല്ലെങ്കിൽ പടം കൊള്ളൂല എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ഇരുന്നത്. പക്ഷെ പടം കിടിലോ കിടിലോ എന്ന് മാത്രമല്ല, ഫൈറ്റ് 100% പറയാം.
അടിപൊളി.
നിങ്ങൾ ഈ ഒരു എനിക്ക് തോന്നുന്നില്ല ഒരു തമിഴ് പടത്തിൽ ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് ഒരു ഫൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. സൂര്യയുടെ ഒരു പടത്തിലുമില്ല അത്രയ്ക്ക് കിടിലായിട്ട് ഫൈറ്റ് എടുത്ത് വെച്ചിരിക്കുക. അത്രയ്ക്ക് ക്യാമറ ഒക്കെ ഗംഭീര ക്യാമറ, ഐലൻഡൊക്കെ കാണിക്കുന്ന ഒരു സീനൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കണേ. ഇതിനകത്ത് എന്ത് നെഗറ്റീവാണ് പറയണതെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എന്തായാലും
പാട്ട് തൊട്ട് എടുത്തു വെച്ചേക്കുന്ന
എല്ലാം പാട്ടായാലും നമ്മൾ വിചാരിച്ച കുറെ ലാഗ് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പാട്ടൊക്കെ ശരിക്കും സെക്കൻഡ് ഹാഫ് ഒക്കെ ലാഗ് എന്ന് പറഞ്ഞ വേറെ ഒന്നുമില്ല.
അടിപൊളിയാ.
ഇത്രയും വലിയ പടത്തിനകത്ത് ഇത്രയെങ്കിലും കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്ത്? ചിലപ്പം വേണമെങ്കിൽ വേറൊരിടത്ത് നിർത്തായിരുന്നു, പക്ഷെ അത് നിർത്തിയിട്ടില്ല. എന്നാലും അപ്പോഴും വിചാരിച്ചു ഇനി അതായിരിക്കും ലാഗ് ആവണത്, ഇനി ഒരുപാട് കാണും. പക്ഷെ അതും ലാഗില്ലായിരുന്നു.
പക്ഷെ അല്ല, അത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
അതൊന്നും നന്നായിട്ട് അത് കൃത്യമായിട്ട് കിടിലായിട്ടാ ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് അതിനകത്ത്. ലാസ്റ്റ് ക്ലൈമാക്സ് ആയിരുന്നു. ക്ലൈമാക്സ് ഒരുപാട് പേര് പറഞ്ഞു അഴുക്ക ക്ലൈമാക്സ്, മറ്റേ ശരിക്കും ഇതല്ലാതെ ഏത് ക്ലൈമാക്സ് ആണ് അതിന് ചേർന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ആയിട്ട് ചേരുന്നു.
കാരണം ഗംഭീരമായിട്ട് സ്ക്രിപ്റ്റ് ചെയ്തു, ഗംഭീരമായിട്ട് സാധനം ചെയ്ത് വെക്കുക. സൂര്യ ഉറപ്പായിട്ടും പറയണം, ഞാൻ ശരിക്കും കൊള്ളില്ലേ കൊള്ളില്ല പറയാൻ സൂര്യയുടെ ആക്ടിങ് ഇരുന്നതാണ്. പക്ഷെ ഇത്രയും നാൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും ഇവരടുത്ത് പറഞ്ഞതാണ് ഈ പുള്ളി ക്യാരക്ടർ വിട്ടുപിടിക്കണില്ല, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ. പക്ഷെ ഇതിനകത്ത് ഭീകരമായിട്ട് നമ്മൾ കണ്ട സുറേ പോട്ടിലെ സൂര്യ അല്ല ഇതിനകത്ത്, ജൈവീമിലെ സൂര്യ അല്ല ഇതിനകത്ത്, എന്തിന് കങ്കുവല്ല സൂര്യ അല്ല ഇതിനകത്ത്.
അല്ല,
ഇത്രയൊക്കെ പുള്ളിക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ കൂടുതൽ എന്തായാലും പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ല, 100% ഗ്യാരണ്ടി തരാം. കാരണം ഇത് ജയിച്ചില്ലെങ്കിൽ ഇത് ആരൊക്കെയോ ചേർന്ന് ഒരുമാതിരി നെഗറ്റീവ് അടിച്ച് പടം ഫ്ലോപ്പ് ആക്കാനുള്ള പരിപാടിയാണ്. നിങ്ങളൊന്ന് കണ്ടു, ഈ പടം ഒന്ന് കണ്ടിട്ട് വിലയിരുത്താൻ. അതല്ലാതെ ഇപ്പൊ വേണമെങ്കിൽ വിജയ് ഫാൻ പറയും, ഞാൻ ഇപ്പൊ പറയുകയാണെങ്കിൽ ഓക്കെ, ഇവളെന്നെ കൊല്ലാൻ വന്നതാണ് ഇന്ന് ഈ പടം കണ്ടിട്ട് ഇന്ന് ഇതിന്റെ അവസ്ഥ. കാരണം ഞാൻ അത്രയും പൊളി വിളിച്ച് നിൽക്കുകയായിരുന്നു ഓരോ ദിവസവും ആ സൂര്യയുടെ പടം വരണ എന്റെ ഇതില്. പക്ഷെ അതിൽ ഇവള് കൊല്ലാൻ വന്നതാണ്. ഇവള് നീ ചോദിച്ചു നിനക്ക് എങ്ങനെയുണ്ട് കണ്ടിട്ട് പടം, നീ പറയാം.
അല്ല, ശരിക്കും ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ക്യാമറ ഞാൻ തിരിച്ചു വെക്കേണ്ട അവസരം വരുത്തരുതെന്ന് ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ശരിക്കും ക്യാമറ എന്റെ അടുത്തോട്ട് വെക്കണം, കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് പടം. ഈ റിവ്യൂസ് കേട്ടിട്ട് ബോറ് എന്ന് പറയരുത്. ശരിക്കും ഞാനൊരു വിജയ് ഫാനാണ്. കങ്കുവ കണ്ടിട്ട് ട്രോളി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് എങ്ങനെയല്ല, അടിപൊളി പടമാണ്. ശരിക്കും കണ്ട് തന്നെ വിലയിരുത്തണം.
ഇതില് സൂര്യ ട്രോളിയേ ഇല്ല ഒരിക്കലും അതിനകത്ത്.
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ പൊളിയാണ്. ഒരിക്കലുമല്ല പുള്ളി ബോറ് ആ
കാരണം പുള്ളിയുടെ ക്യാരക്ടർ ഡീസന്റ് ആയിട്ട് തീർത്തിരിക്കുന്നത് ഡീസന്റ് ആയിട്ടാണ്, ഇത്രയും കിടിലമായിട്ടാണ് ആ സിനിമ ചെയ്തു വെച്ചിരുന്നത്. ഇതിനെന്തിനാണ് ഇവർ ഇത്രയും നെഗറ്റീവ് പറയണമെന്നാണ് എനിക്ക് ഒരു പിടിയും കിട്ടാത്തത്.
നെഗറ്റീവ് റിവ്യൂ പറയുന്ന എന്തെന്ന് എനിക്കറിയാം.
ഇത് ഈ വീഡിയോ കണ്ടിട്ടായാലും ശരി, ഈ സിനിമ കണ്ട ഒരു കമന്റ് ചെയ്യുമെങ്കിൽ പറ്റുമെങ്കിൽ പറ, നിങ്ങൾ എന്തൊക്കെയാണ് ഇതിനകത്ത് ഈ കമന്റ് ഇത് സൂര്യയുടെ നെഗറ്റീവ് കണ്ടതെന്ന് പറയും എങ്കിൽ നമുക്കത് സംസാരിക്കാം അതിനെക്കുറിച്ച്. കാരണം അത്രയ്ക്ക് എനിക്ക് ഉറപ്പുണ്ട് സൂര്യ ഇതിനകത്ത് എന്ത് ചെയ്ത് എന്താണ് നെഗറ്റീവ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോ സീൻസും അടിപൊളി എന്ന് പറയാൻ വേണ്ടിയിട്ട് നല്ല നല്ല സീൻസ് ഉണ്ട് അതിൽ കാണാനായാലും. ക്ലൈമാക്സ് ബോറെന്ന് പറഞ്ഞവരുടെ എനിക്ക് പറയാനുള്ള ആ സിനിമയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ക്ലൈമാക്സ് ആണ് ആ ക്ലൈമാക്സ്. അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ സിനിമ ഫ്ലോപ്പായിരുന്നു. ആ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഭംഗി.
ഇതിപ്പോ ഞാൻ സൂര്യ ഫാൻ, ഇവള് വിജയ് ഫാനായിട്ട് ഒരാളുടെ വിളിച്ചു ഒരു ഫാനും അല്ലാത്ത കേട്ടോ എങ്ങനെയുണ്ട് പറയാ.
കളിയായിട്ടല്ല.
ആണോ? ധൈര്യമായിട്ട് പറഞ്ഞോ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഇല്ല, ഇത്ര ഹേറ്റിനുള്ള പടമായിട്ടും തോന്നിയില്ല.
ഇത്രയും നെഗറ്റീവ് പറയാൻ അതിനകത്തൊന്നുമില്ല. ഇത്രയും അടിച്ചു പൊക്കാനുള്ള നെഗറ്റീവ് അതിനകത്ത് ഒട്ടുമില്ല. ഈ പറയണവരൊക്കെ എന്ത് കണ്ടിട്ടാണ്? അതേ ഇനി ഇന്നലെ ഇട്ട സിനിമയാണോ ഇന്ന് ഇട്ടേന്ന് തന്നെ പോലും സംശയിച്ചു, അത്ര നെഗറ്റീവ് ഉണ്ടോ? കാരണം അത്ര നെഗറ്റീവ് ഇല്ല. ഫസ്റ്റ് ഹാഫ് എന്ത് ചെയ്തിട്ടാണ്, അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ പേര് പറഞ്ഞ ഒരു പൂജ ഹെഗ്ഡെയുടെ ആ ഒരു റോള് രശ്മിക മന്ദാന രക്ഷപ്പെട്ടു എന്നൊക്കെ. പുഷ്പ 2-ല് രശ്മിക മന്ദാനം കാണിക്കണതിന്റെ ഒരു അംശം പോലും ഇതിനകത്ത് ചെയ്തിട്ടില്ല.
പക്ഷെ പൂജ ഹെഗ്ഡെ നന്നായിട്ട് റോൾ ചെയ്തിട്ടുണ്ട്.
പൂജ ഹെഗ്ഡെ സൂപ്പറായിട്ടാണ് ചെയ്തത്.
സാധാരണ പൂജ ഹെഗ്ഡെ ചെയ്യുന്ന റോള് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയത് ഇതില്.
ഇതിനകത്ത് അടിപൊളിയായിട്ട് അവള് ചെയ്തിട്ടില്ല. ചുമ്മാ ഈ മറ്റേ പുഷ്പ 2-ല് കാണിച്ചിരിക്കണ പോലെ ഒന്നും കാണിച്ചിട്ടില്ല.
അതൊന്നുമല്ല അല്ല.
എന്ത് റൊമാൻറ്റിക് ഇതൊക്കെ ശരിക്കും. അതൊക്കെ കാണുമ്പോ, ആ ട്രോളൊക്കെ കാണുമ്പോ ശരിക്കും പ്രോപ്പറായിട്ട് കുറച്ച് പേരിരുന്ന് ഇതിനെ നെഗറ്റീവ് ആക്കാൻ ചെയ്യുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. ഇതിന് ഈ ഭയങ്കര സൂര്യയുടെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടൊന്നും പറയണല്ല, പടം കിട്ടില്ല. ബാക്കി ഇനി ഫുൾ വീഡിയോ ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് തർക്കിച്ചോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതും കമന്റ് ഇട്ടോ ആരെങ്കിലും വേണമെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് പറ്റുമെങ്കിൽ.